ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ഇന്ദുലേഖ. നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ദുലേഖയെ താരമാക്കുന്നത് ടെലിവിഷൻ പരമ്പരകളാണ്. അഭിനയത്തിന് പുറമെ സീരിയലുകൾക്ക് തിരക്കഥയെഴുതിയും ഇന്ദുലേഖ തന്റേതായൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്ദുലേഖയെക്കുറിച്ചുള്ളൊരു കുറിപ്പ് ചർച്ചയാവുകയാണ്. തന്റെ വിവാഹത്തെക്കുറിച്ചും ഭർത്താവിനെ നഷ്ടമായതിനെക്കുറിച്ചുമൊക്കെ ഒരിക്കൽ ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോൾ ഇന്ദുലേഖ സംസാരിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ളൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വീണ്ടും വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇന്ദുലേഖ നൽകിയ മറുപടിയാണ് കുറിപ്പിലുള്ളത്. ശ്രീകണ്ഠൻ നായർ വളരെ ചെറുപ്പത്തിൽ തന്നെ ഹസ്ബൻഡ് ഇല്ലാതായി താങ്കൾക്ക്. എനിക്ക് തോന്നുന്നു വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഒരാളില്ലാത്തതിന്റെ കുറവ് ചിലപ്പോഴൊക്കെ സംരക്ഷിക്കാൻ വരുന്നവർ കൂടും. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു കല്യാണം കഴിക്കണമെന്ന് ആലോചിച്ചിട്ടുണ്ടോയെന്ന് ശ്രീകണ്ഠൻ നായർ ഇന്ദുലേഖയോട് ചോദിച്ചു. ഇന്ദുലേഖയുടെ മറുപടി ഇങ്ങനെയാണ്. ഇല്ല സർ, അങ്ങനെ തോന്നിയിട്ടില്ല. ശ്രീകണ്ഠൻ നായർ വീണ്ടും ചോദിക്കുകയാണ്, മകൾക്ക് വേണ്ടി അത് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചതാണോ അതോ? ഇന്ദുലേഖ മറുപടി, അവൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കൊരാവശ്യവും തോന്നിയിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറല്ല. പണ്ട് മുതലേ എല്ലാ കാര്യങ്ങളും തനിയെ ചെയ്ത ശീലമുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു. ആലോചനകൾ വന്നിരുന്നു. പിന്നെ ഞാൻ എന്റെ പേരൻസിനോട് പറഞ്ഞു, എനിക്ക് ആവശ്യമെന്ന് തോന്നുമ്പോൾ ഞാൻ പറയാം, അല്ലാതെ ഇനി അങ്ങനെ ഒരു കാര്യം ആലോചിക്കേണ്ട എന്ന്. അതിലൊരുപാട് വശങ്ങളുണ്ടല്ലോ. അതിന്റെ നെഗറ്റീവ് വശങ്ങളാണ് ആദ്യം എന്റെ മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ട് കല്യാണത്തിനെക്കുറിച്ച് ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. ഇന്ദുലേഖ നല്ലൊരു അമ്മയും നല്ലൊരു അഭിനേത്രിയും നല്ലൊരു സ്ത്രീയുമാണ്. അമ്പിളി ദേവിക്കൊക്കെ പറ്റിയ പോലെ എന്തിനു വേറൊന്ന്. കുട്ടിയെ വളർത്തുന്നു, ജീവിക്കുന്നു, അതാണ് പെണ്ണ്. അഭിനന്ദനങ്ങൾ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. സംവിധായകനായിരുന്ന ശങ്കർ കൃഷ്ണയാണ് ഇന്ദുലേഖയുടെ ഭർത്താവ്. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവ് മരണപ്പെട്ടു. പക്ഷേ വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറാകാതെ മകൾക്കായി തന്റെ ജീവിതം മാറ്റിവെക്കുകയായിരുന്നു ഇന്ദുലേഖ.